നമസ്കാരം, N4 ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കാട്ടാന ഭീതിയിൽ അതിരപ്പിള്ളി എസ്റ്റേറ്റിലെ പ്ലാന്റേഷൻ തൊഴിലാളികൾ. തുടർച്ചയായി രണ്ടാം ദിവസവും കാട്ടാനക്കൂട്ടം ലയം തകർത്തു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് CPIM-ന്റെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ഗാന്ധി ദർശിനി യാത്രയുടെ സമാപന സമ്മേളനം മേച്ചിറ ജംഗ്ഷനിൽ കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP James ഉദ്ഘാടനം ചെയ്തു. കൊടകര ബ്ലോക്ക് പഞ്ചായത്തിനെ സംസ്ഥാനത്തെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ ബ്ലോക്കായി പ്രഖ്യാപിച്ചു. സർക്കാരിന്റെ നവകേരളം കർമ്മ പദ്ധതി വിദ്യാകിരണം മിഷനിൽ ഉൾപ്പെടുത്തി പൂർത്തിയാക്കിയ Mupliyam government higher secondary school കെട്ടിടം ശനിയാഴ്ച ഉദ്ഘാടനം ചെയ്യും. അണ്ടർ 14 ഗേൾസ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ തൃശൂർ ജില്ലാ ടീം ഇന്ന് പുറപ്പെട്ടു. വരാക്കര ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തിന് തുടക്കമായതായി ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിശദമായ വാർത്തയിലേക്ക്. കാട്ടാന ഭീതിയിൽ അതിരപ്പിള്ളി എസ്റ്റേറ്റിലെ പ്ലാന്റേഷൻ തൊഴിലാളികൾ. തുടർച്ചയായി രണ്ടാം ദിവസവും കാട്ടാനക്കൂട്ടം ലയം തകർത്തു. കാലടി പ്ലാന്റേഷൻ അതിരപ്പിള്ളി എസ്റ്റേറ്റിലെ 10-ാം ബ്ലോക്കിലാണ് തുടർച്ചയായി രണ്ടാം ദിവസവും കാട്ടാനക്കൂട്ടം ലയം തകർത്തത്. കഴിഞ്ഞ ദിവസം സത്യൻ എന്നയാളുടെ ലയത്തിന് പുറകിലെ താൽക്കാലിക അടുക്കള ആനക്കൂട്ടം തകർത്തിരുന്നു. ഇന്നലെ രാത്രി 3:30-യോടെ പ്ലാന്റേഷൻ തൊഴിലാളി പോളിയുടെ വീടിന്റെ പിൻവാതിൽ തകർത്ത് കാട്ടാനക്കൂട്ടം അകത്ത് കടക്കുകയും സാധനങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. തൊട്ടടുത്ത ലയങ്ങളിലുള്ളവർ ഒച്ചവെച്ച് ആനയെ തുരത്താൻ ശ്രമിച്ചപ്പോൾ മുൻവാതിൽ ചവിട്ടിപ്പൊളിച്ച് ആളുകൾക്ക് നേരെ ആന വരികയും പിന്നീട് കാട് കയറുകയുമായിരുന്നു. കാട്ടാന ശല്യം മൂലം പ്ലാന്റേഷൻ മേഖലയിൽ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളതെന്ന് നാട്ടുകാർ പറഞ്ഞു. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ കാട്ടാനകൾ ജനവാസ മേഖലയിൽ സൗര്യവിഹാരം നടത്തുകയാണ്. പലപ്പോഴും ഭാഗ്യം കൊണ്ട് മാത്രമാണ് തൊഴിലാളികൾ ആനയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാറുള്ളത്. വനാതിർത്തിയിൽ ഫെൻസിംഗ് സ്ഥാപിക്കണമെന്ന് വനം വകുപ്പിനോടും പ്ലാന്റേഷൻ അധികാരികളോടും നിരവധി തവണ ജീവനക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും നാളിതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പ്ലാന്റേഷൻ മേഖലയിൽ ചില സ്ഥലങ്ങളിൽ ഒറ്റവരിയിൽ ഫെൻസിംഗ് ഉണ്ടെങ്കിലും ഉയരത്തിലാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിനടിയിലൂടെയാണ് കാട്ടാനകൾ ജനവാസ മേഖലയിൽ എത്തുന്നത്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. നിലവാരം കുറഞ്ഞതും കാലഹരണപ്പെട്ടതുമായ പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കുക, കുടിവെള്ള വിതരണം സുഗമമായി നടത്തുന്നതിന് വേണ്ടി ശാശ്വത പരിഹാരം നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ മാർച്ച്. 2 മാസത്തിനുള്ളിൽ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്താൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് വാട്ടർ അതോറിറ്റി അധികൃതർ അറിയിച്ചു. അല്ലാത്ത പക്ഷം കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി സിപിഐഎം നേതൃത്വത്തിൽ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചു. നാളിതുവരെയായിട്ടും കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി മുനിസിപ്പൽ അധികാരികൾ യാതൊരുവിധ ഇടപെടലുകളും നടത്തിയിട്ടില്ല എന്ന് പ്രതിഷേധക്കാർ അറിയിച്ചു. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം ജിൽ ആന്റണി പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. VR Puram north branch secretary Rafi Pattath, DYFI മേഖലാ president Jishnu Velayudhan, Rajeev Thevalil, VR Puram central branch secretary E K Murali, Nitin Satheesan എന്നിവർ സംസാരിച്ചു.
35-ാം വാർഡ്, 2-3 വാർഡുകളെ ബാധിക്കുന്ന ഈ പൈപ്പ് വളരെ പൈപ്പ് ലൈൻ പൊട്ടിയിട്ട് വളരെ മോശമാണ്. അന്നതിനെ വെള്ളം കിട്ടാത്തൊരവസ്ഥയുണ്ട് അവിടെ. അപ്പോൾ അത് ക്ലിയറാക്കി കൊടുക്കണം എന്നതാണ് ഞങ്ങളവിടെ ആവശ്യപ്പെട്ടത്.
തൊട്ടിയായി ബന്ധപ്പെട്ട് VR പുരത്ത് നാളുകളായിട്ട് ജലക്ഷാമം രൂക്ഷമായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൽ വേണ്ടത്ര ശ്രദ്ധ മുനിസിപ്പാലിറ്റി ഈ കൗൺസിലേഴ്സും അതുപോലെ അധികൃതരും കൈക്കൊള്ളുന്നില്ല. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ AXനെ കണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അമൃത് ജല പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനമായിട്ടാണ് വേണ്ടത്ര വെള്ളം VR പുരത്തേക്ക് സപ്ലൈ ചെയ്യാൻ കഴിയാത്തതെന്ന് സാറ് പറഞ്ഞിട്ടുണ്ടെങ്കിലും.
VR പുരം പ്രദേശത്ത് കുടിവെള്ളം ഇല്ലാത്തതിൻ്റെ ഭാഗമായി VR പുരത്തെ CPMൻ്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ വാട്ടർ അതോറിറ്റിക്ക് മുമ്പിലും AXയുടെ മുമ്പിലും ഞങ്ങൾ നടത്തിയത്. ഞങ്ങളെ സംബന്ധിച്ച് അവിടുത്തെ ജനങ്ങൾ കുടിവെള്ളമില്ലാതെ വളരെയധികം കഷ്ടപ്പെടുന്ന സ്ഥിതിയിലാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രതിഷേധം നടത്തേണ്ടി വന്നത്. കഴിഞ്ഞ 3 ദിവസമായി അവിടെ കുടിവെള്ളം എത്തിയിട്ടില്ല. അപ്പോൾ അവിടെ ബന്ധപ്പെട്ട മുനിസിപ്പൽ അധികൃതർ അവിടെ കുടിവെള്ളം എത്തിക്കേണ്ട ഉത്തരവാദിത്തം കാണിക്കുന്നുമില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള സമരങ്ങൾ നടത്തേണ്ടി വരുന്നത്.
ഗാന്ധി ദർശിനി യാത്രയുടെ സമാപന സമ്മേളനം മേച്ചിറ ജംഗ്ഷനിൽ കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP James ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് MO Johnson അധ്യക്ഷത വഹിച്ചു. കില ഫാക്കൽറ്റിയും ദൂരദർശൻ മുൻ news റീഡറായിരുന്ന R Balakrishnan Gandhi സ്മൃതി സന്ദേശം നൽകി. Advocate Lijo John, CV Antony, Sunanda Narayanan, KK Saraswathi, Sheema Benny, Jini Benny, Sunil K Menon, Shaju Mekkattukulam, Denny Varghese, KT George, Rinson Manavalan, Joji Padinjakkara എന്നിവർ സംസാരിച്ചു.
എല്ലാ കാലത്തും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ സംവിധാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. നമുക്കറിയാലോ, കഴിഞ്ഞ 10 വർഷങ്ങളിൽ ഇപ്പൊ ഈ മൂന്നാമത്തെ ടൈമിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിന് പുറത്താണ്.
കൊടകര ബ്ലോക്ക് പഞ്ചായത്തിനെ സംസ്ഥാനത്തെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ ബ്ലോക്കായി പ്രഖ്യാപിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ഡിജി കേരളം പദ്ധതിയിൽ കൊടകര ബ്ലോക്ക് പഞ്ചായത്തിലെ 7 ഗ്രാമപഞ്ചായത്തുകളും 100% ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചുകൊണ്ടാണ് ഈ നേട്ടം കൈവരിച്ചത്. 100% സാക്ഷരത കൈവരിച്ച നെന്മണിക്കര, കൊടകര, മറ്റത്തൂർ, അളഗപ്പ നഗർ, തൃക്കൂർ, വരന്തരപ്പിള്ളി, പുതുക്കാട് ഗ്രാമപഞ്ചായത്തുകളെ ആദരിച്ചു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് MR Ranjith അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബഹുമാനപ്പെട്ട പുതുക്കാട് നിയോജക മണ്ഡലം MLA KK Ramachandran ഉദ്ഘാടനം നിർവഹിക്കുകയും കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീല മനോഹരൻ സ്വാഗതം ആശംസിക്കുകയും ചെയ്തു. മുഖ്യാതിഥിയായി തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS പ്രിൻസും ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് തൃശൂർ ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർ K Siddique, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ സരിത രാജേഷ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ TS Baiju, Ambili Soman, Baburaj KM, Aswathy VB, Sundari Mohandas, K Rajeswari, Kodakara block panchayat standing committee മെമ്പർമാരായ അഡ്വക്കേറ്റ് അൽജോ പുളിക്കൻ, TC Francis, Sajitha Rajeevan, Paulson Thekkumpeedika, block മെമ്പർമാരായ Sheela George, Mini Denny Panokkaran, EK Sadasivan, Hemalatha Nandakumar, Assign TK, Tessy Wilson, VK Mukundan, Sathi Sudheer, KM Chandran എന്നിവർ ചടങ്ങിന് ആശംസകൾ അർപ്പിക്കുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിമാർ, ജില്ലാതല ഉദ്യോഗസ്ഥർ, ബ്ലോക്ക് തല ഉദ്യോഗസ്ഥർ, അംഗനവാടി അധ്യാപകർ, കുടുംബശ്രീ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Kodakara block panchayat joint BDO Benny Vadakkan ചടങ്ങിന് നന്ദി പറഞ്ഞു. സർക്കാരിന്റെ നവകേരളം കർമ്മ പദ്ധതി വിദ്യാകിരണം മിഷനിൽ ഉൾപ്പെടുത്തി പൂർത്തിയാക്കിയ Mupliyam government higher secondary school കെട്ടിടം ശനിയാഴ്ച ഉദ്ഘാടനം ചെയ്യും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 10:30 നടക്കുന്ന ചടങ്ങിൽ മന്ത്രി V Sivankutty അധ്യക്ഷത വഹിക്കും. KK Ramachandran MLA ശിലാഫലകം അനാച്ഛാദനം ചെയ്യും. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി മുഖ്യാതിഥിയാകും. കിഫ്ബിയുടെ 3 കോടി 90 ലക്ഷം രൂപ ചെലവിലാണ് കെട്ടിടം യാഥാർത്ഥ്യമായത്. അന്താരാഷ്ട്ര നിലവാരത്തിൽ പണിത കെട്ടിടത്തിൽ 3 നിലകളിലായി 18 മുറികളാണുള്ളത്. Headmistress MV Usha, PTA president CK Sandeep Kumar, publicity convener PV Sreejith, OSA chairman KN Jayaprakash എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അണ്ടർ 14 ഗേൾസ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ തൃശൂർ ജില്ലാ ടീം ഇന്ന് പുറപ്പെട്ടു. തിരുവനന്തപുരത്ത് വെച്ച് ഒക്ടോബർ 4, 5 ദിവസങ്ങളിലായി നടക്കുന്ന സംസ്ഥാന സ്കൂൾ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനാണ് ജില്ലാ ടീം ഇന്ന് രാവിലെ പുറപ്പെട്ടത്. ആളൂർ ശ്രീനാരായണ വിലാസം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വച്ചായിരുന്നു ജില്ലാ ക്യാമ്പ് നടന്നത്. School manager EM Sreenivasan captain അന്വയയ്ക്ക് jersey നൽകുകയും പ്രധാന അധ്യാപിക TS Saritha ടീമിന് ആശംസകൾ നേരുകയും ചെയ്തു. ടീം മാനേജർ സബീഷ് മാസ്റ്റർ, കോച്ചുമാരായ ജോസ് റാഫേൽ, രാഹുൽ, റോഷൻ എന്നിവരും ടീമിന് പ്രചോദനമായി ദേശീയ ഫുട്ബോൾ താരങ്ങളായ ആർദ്ര, ഐശ്വര്യ എന്നിവർ ടീമിനൊപ്പം ഉണ്ട്. വരാക്കര ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തിന് തുടക്കമായതായി ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്രം മതിൽക്കെട്ടിനുള്ളിൽ പ്രത്യേകം തയ്യാറാക്കിയ നവരാത്രി മണ്ഡപത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. ദിവസവും ദേവി ഭാഗവത പാരായണവും പ്രഭാഷണങ്ങളും ക്ഷേത്രീയ കലാപരിപാടികളും ഉണ്ടാകും. നവമി വരെയുള്ള ദിവസങ്ങളിൽ 2 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ള പെൺകുട്ടികളെ നവദുർഗാ സങ്കല്പത്തിൽ ദേവീഭാവത്തിൽ പൂജിച്ച് കന്യകാ പൂജ നടത്തും. ദുർഗാഷ്ടമി നാളിൽ പൂജവയ്പ്പിനുള്ള സൗകര്യവും ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. വെള്ളിയാഴ്ച കാഴ്ചകുല സമർപ്പണം നടക്കും. വിജയദശമിയിൽ സാരസ്വത മന്ത്രാർച്ചന, സാരസ്വത ചൂർണം വിതരണം എന്നിവയുണ്ടാകും. 9 ദിവസം ദേവിയുടെ 9 ഭാവത്തിലുള്ള പൂജകൾ നടക്കും. നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്ര മൈതാനിയിൽ പ്രദർശന വിപണനമേളയും ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രം president KP Lalkrishna, treasurer VK Sunil Babu, vice president CR Baburaj എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഗജരാജൻ കുട്ടൻകുളങ്ങര ശ്രീനിവാസൻ ചരിഞ്ഞു. ആരാധകരേറെയുണ്ടായിരുന്ന ആനയ്ക്ക് 40 വയസ്സായിരുന്നു. തമിഴ്നാട്ടിൽ ജനിച്ച ആനക്കുട്ടി പിന്നീട് കേരളത്തിലെ ഉത്സവ പറമ്പുകളിലെ ആനച്ചന്തമായി മാറി. വിടർന്ന കൊമ്പഴകായിരുന്നു ശ്രീനിവാസന്റെ സവിശേഷത. 1991 തൃശൂർ പൂങ്കുന്നം ശ്രീ കുട്ടൻകുളങ്ങര ക്ഷേത്രത്തിൽ നടക്കിരുത്തി. ലക്ഷണ തികവുകൊണ്ടും അതിശയിപ്പിക്കുന്ന കൊമ്പ് വളർച്ച കൊണ്ടും ആരാധകരെ നേടിയെടുത്തതാണ് ചരിത്രം. ഒരു മാസത്തോളമായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. ചരക്ക് ലോറികൾ കൂട്ടിയിടിച്ച് 3 പേർക്ക് പരിക്ക്. ദേശീയപാത മതിലകം സെന്ററിലായിരുന്നു അപകടം. തിരുവനന്തപുരത്തേക്ക് പോയിരുന്ന ലോറിയും കോഴിക്കോട് ഭാഗത്തേക്ക് പോയിരുന്ന ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. ലോറിയുടെ ഡ്രൈവർ മഹാരാഷ്ട്ര സ്വദേശി ജനാർദ്ദനൻ, രണ്ടാമത്തെ ലോറിയിലുണ്ടായിരുന്ന അഷറഫ്, ശരൺ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ മിറക്കിൾ ആക്ട്സ് ആംബുലൻസ് പ്രവർത്തകർ ചേർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ 4 മണിയോടെ മതിലകം പോലീസ് സ്റ്റേഷന് സമീപത്തായിരുന്നു അപകടം. 2 ലോറികളുടെയും മുൻഭാഗം തകർന്നിട്ടുണ്ട്.
ഇന്നത്തെ സ്വർണ്ണവില. സ്വർണം ഗ്രാമിന് 7110 രൂപ, പവന് 56,880 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 25 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കാട്ടാന ഭീതിയിൽ അതിരപ്പിള്ളി എസ്റ്റേറ്റിലെ പ്ലാന്റേഷൻ തൊഴിലാളികൾ. തുടർച്ചയായി രണ്ടാം ദിവസവും കാട്ടാനക്കൂട്ടം ലയം തകർത്തു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് CPIM-ന്റെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ഗാന്ധി ദർശിനി യാത്രയുടെ സമാപന സമ്മേളനം മേച്ചിറ ജംഗ്ഷനിൽ കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP James ഉദ്ഘാടനം ചെയ്തു. കൊടകര ബ്ലോക്ക് പഞ്ചായത്തിനെ സംസ്ഥാനത്തെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ ബ്ലോക്കായി പ്രഖ്യാപിച്ചു. സർക്കാരിന്റെ നവകേരളം കർമ്മ പദ്ധതി വിദ്യാകിരണം മിഷനിൽ ഉൾപ്പെടുത്തി പൂർത്തിയാക്കിയ Mupliyam government higher secondary school കെട്ടിടം ശനിയാഴ്ച ഉദ്ഘാടനം ചെയ്യും. അണ്ടർ 14 ഗേൾസ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ തൃശൂർ ജില്ലാ ടീം ഇന്ന് പുറപ്പെട്ടു. വരാക്കര ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തിന് തുടക്കമായതായി ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ചാലക്കുടി പുതുക്കാട് മേഖലയിലെ മുഴുവൻ വാർത്തകളും N4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.